3 മാസത്തെ ഓണറേറിയം 3 മാസത്തെ ഇൻസെന്റീവും തരാതെ കഷ്ടത്തിലാക്കിയ സർക്കാരേ.
പാട്ടുപോലെ ശക്തമാണ് വാക്കുകളും.
ഈ പാവപ്പെട്ട അമ്മമാരെ ഇവിടെ ഇരുത്തല്ലേ മുഖ്യമന്ത്രി? നീതി പാലിക്കൂ, നീതി പാലിക്കൂ. ആരോഗ്യമന്ത്രി പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയുക.
പട്ടി ഓടിച്ചിട്ട് വീണതാണ് കേട്ടോ. കാല് മുറിക്കാൻ പറഞ്ഞ കാല് കൊണ്ടാണ് ഞങ്ങൾ, ഈ കാല് കൊണ്ടാണ് ഞങ്ങൾ നടക്കുന്നത് കേട്ടാ. പറയുന്ന ഓരോ ജോലിയും ഞങ്ങൾ ചെയ്യുന്നു. അല്പമെങ്കിലും ഒരു മനസാക്ഷി ഉണ്ടോ സാറേ? ഒരല്പം മനസാക്ഷി ഉണ്ടോ? ഉപ്പില്ലാത്ത കഞ്ഞി കുടിച്ചതാ. എൻ്റെ വീട്ടിലും കൊച്ചു മക്കളും എല്ലാവരും ഉള്ളതാണ്. ഞങ്ങളിവിടെ കിടക്കാണ് സാറേ.
ആളെ കൂട്ടുന്ന ഏതൊരു പരിപാടിക്കും ആശമാർ വേണം. പക്ഷേ ആശമാരുടെ ഒരു പ്രശ്നങ്ങൾ വന്നപ്പോൾ ആശമാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു അധികാരികളെയും ഞങ്ങൾ കണ്ടില്ല.
3 മാസത്തെ ഇൻസെന്റീവും തരാതെ കഷ്ടത്തിലാക്കിയ
സമരം മറ്റൊരു രാത്രിയും കടന്നു പോവുകയാണ്.
ആശമാരെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ.
സ്ത്രീകളാണ്, പല ബുദ്ധിമുട്ടുകളും ഞങ്ങൾ നേരിടുന്നുണ്ട്. ബാത്റൂമിൽ പോവാനും മറ്റുള്ള കാര്യങ്ങളെല്ലാം അറിയാലോ, സ്ത്രീകൾക്കെല്ലാം എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടെന്ന്. അതെല്ലാം ഞങ്ങൾ അനുഭവിച്ചു കൊണ്ട് തന്നെയാണ് ഈ സമരത്തുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
വേതനം കൃത്യമായി നൽകുക, 7000 രൂപയിൽ നിന്ന് 21,000 രൂപയായി ഓണറേറിയം വർദ്ധിപ്പിക്കുക, പെൻഷനാനുകൂല്യങ്ങൾ നൽകുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ആശാപ്രവർത്തകർ ഉന്നയിക്കുന്നത്.
ഒരു 11 മണി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വെയിലാണ്. ആ വെയിലത്ത് നിന്ന് തന്നെ ഞങ്ങൾ സമരം വിളിക്കുകയാണ്. ഞങ്ങൾ തീയിൽ കുരുത്തത് വെയിലത്ത് വാടൂല എന്നുള്ള ഒരിതുണ്ടല്ലോ. രാത്രിയാണെങ്കിൽ കൊതുകും തണുപ്പും. കൊതുക് കടി കൊണ്ട് നമുക്ക് നിവർത്തിയില്ല. അതാ ഉള്ളം കാലിലേ കടിക്കുകയുള്ളൂ. ഭയങ്കര നീറ്റലും വേദനയും. വീട്ടുകാർ പറയണത് നിങ്ങളുടെ ആവശ്യം നേടിയെടുക്കാനല്ലേ, നിങ്ങൾ സമരം ചെയ്ത് വിജയിപ്പിക്കാനാണ്. എൻ്റെ ഭർത്താവാണെങ്കിൽ സെക്യൂരിറ്റിയാണ്. പിന്നെ മകനും ഉണ്ട്. മകൻ അവിടെ ഒറ്റയ്ക്ക് കഴിയുന്നു.
അമ്മയുള്ളിടമാണ് ഇവർക്ക് വീട്. പ്രതിഷേധങ്ങൾക്കിടയിൽ ചെയ്തു തീർത്തതിന്റെ കണക്ക് കയ്യിൽ കരുതുന്നവരുണ്ട്.
ഫുഡ് നമ്മൾ ആരെങ്കിലും സ്പോൺസർ ചെയ്യണമെങ്കിൽ അത് കഴിക്കും. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ കഞ്ഞി വെച്ച് കുടിക്കുന്നുണ്ട്. പ്രതീക്ഷയുണ്ട്, മന്ത്രി ഞങ്ങളെ കൂടെ കനിയും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്.
അധികൃതർ പ്രതിഷേധക്കാരെ ഇതുവരെ ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടില്ല. എന്നാൽ പ്രതിഷേധക്കാരെല്ലാം കരുതി വച്ചിട്ടുണ്ട്, സമരം ഉടൻ അവസാനിക്കില്ലെന്ന സൂചനയോടെ.
പകലു മുഴുവൻ പണിയെടുത്ത് 3 മാസത്തെ ശമ്പളമില്ല, ഞങ്ങളെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ. ആശമാരെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ.
കഴിഞ്ഞ 7 ദിവസമായി ഇവരിങ്ങനെ ഇവിടെ തുടരുന്നുണ്ട്. ആദ്യം ആവശ്യങ്ങൾ മുദ്രാവാക്യമായി ഉയർത്തി. അധികാരികൾ കാണാതെ പോകരുതെന്ന് കരുതി അത് വലിയ അക്ഷരത്തിൽ എഴുതി തൂക്കി. ഒടുവിലവർ നീതിക്കായി ഇപ്പോഴും കാത്തിരിക്കുകയാണ്. സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.